ശരിക്കും പറഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ മൂന്ന് വിമാനത്താവളത്തിൽ നിന്ന് ജിദ്ദയിലേക്കുള്ള ദൂരം എടുത്ത് പരിശോധിച്ചാൽ കോഴിക്കോടിൻ്റെതാണ് ശരിക്കും പറഞ്ഞാൽ കുറവ്. ഈ എല്ലാ സംഗതിയും നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യം സംസാരം ഉണ്ടായിരുന്നു, വലിയ ബോഡി എയർക്രാഫ്റ്റ് അവിടെ ഇറക്കുന്നതിൻ്റെ അവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട്. ഇപ്പം അങ്ങനെയല്ല, ഒരേ സൈസ് വിമാനങ്ങളാണ്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും വിമാനത്തിൻ്റെ ഇതൊക്കെ ഞങ്ങളിതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാര്യത്തിൽ ഞങ്ങൾ എന്നിട്ട് ഇത് വന്നതിന് ശേഷം എന്ത് ചെയ്തു വെച്ചാൽ ഞങ്ങൾ മിനിസ്റ്റേഴ്സിൻ്റെ അടുത്ത് പോയി, മൈനോറിറ്റി മിനിസ്റ്റർ ജിയോ അദ്ദേഹത്തെ പോയി കണ്ടു. പിന്നെ നമ്മൾ സിവിൽ ഏവിയേഷൻ്റെ സെക്രട്ടറിനെ പോയി കണ്ടു. ഇവരെല്ലാവരും പറയുന്നുണ്ട് നമ്മൾ പറഞ്ഞത് ശരിയാണെന്ന് ഇവരൊക്കെ പറയുന്നുണ്ട്. എന്നാലും തെറ്റ് തിരുത്താൻ ആവശ്യമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പിന്നെ അതിൽ ഈ പക്ഷേ ഇന്നലെ സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങളൊരു ഈ എയർ ഇന്ത്യൻ്റെയും അതുപോലെ തന്നെ ഹജ്ജ് കമ്മിറ്റീൻ്റെയും ബന്ധപ്പെട്ട MP-മാരുടെയും ഒക്കെ തന്നെ ഒരു മീറ്റിംഗ് കൂടി നിങ്ങൾ വിളിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുള്ളത് കൂടി ആളുകൾ അറിയണമല്ലോ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് പറഞ്ഞത് ഞങ്ങളങ്ങനെ നോക്കാമെന്ന് ഒരു കാര്യം മിനിസ്റ്ററും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഏവിയേഷൻ സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ക്രൂരമായൊരു നടപടിയാണ്, ഇതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ് ഇത് തെറ്റ് തിരുത്തണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. യാതൊരുവിധ ചെറിയ ഒരു ന്യായീകരണത്തിൻ്റെ ലോജിക്കിൻ്റെ ചെറിയൊരു ന്യായീകരണം പോലും ഇതവർക്ക് പറയാനില്ല. വലിയ അന്യായമാണ് ചെയ്തിട്ടുള്ളത്. അത് തിരുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ മാക്സിമം ഇതാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശ്രമിച്ചിട്ട് ഫലം കണ്ടില്ല. നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വരികയും ചെയ്തു. അതാണ് സ്ഥിതി. ഇനി MK.
ചോദിച്ചത് ഇതിപ്പോൾ ET ഇതുമായി എല്ലാ കാര്യങ്ങളും സൂചിപ്പിച്ചു. ഒരു പ്രധാന കാര്യം, ഇപ്പോൾ കേരളത്തിലാകെയുള്ള പൊതുമേഖലയിലുള്ള ഏക എയർപോർട്ട് കോഴിക്കോടാണ്. ബാക്കി മൂന്നും സ്വകാര്യ മേഖലയിലാണെന്ന് പറയാൻ സാധിക്കും. PPP അടിസ്ഥാനത്തിലാണ് നമുക്ക് പറയാൻ കഴിയും. ഒന്നല്ല, ഒന്ന് അദാനിയുടെ കയ്യിലാണ്, ബാക്കി രണ്ടിലും സംസ്ഥാന ഗവൺമെൻറ്റിന് നിയന്ത്രണമുണ്ട്. പക്ഷെ കോഴിക്കോടിനെ സംബന്ധിച്ച് ഏറ്റവും ലാഭകരമായി നടക്കുന്ന ഒരു എയർപോർട്ടാണ്. ഓരോ വർഷവും ലാഭം മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ബ്ലൂ കോളേഴ്സ് ആശ്രയിക്കുന്ന നിർഭാഗ്യവശാൽ ആ എയർപോർട്ടിനെ ശ്രദ്ധിക്കാനോ ആ എയർപോർട്ടിനോട് കാര്യങ്ങൾ ചെയ്യാനോ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളാരും തയ്യാറാകുന്നില്ല. ഒരു ചിറ്റമ്മ നയം എയർപോർട്ടിനോട് എല്ലാവരും കാണിക്കുന്നു എന്നാണ് സത്യം. ഇപ്പോൾ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റിനെ കുറിച്ച് പറഞ്ഞു. കോഴിക്കോട് നല്ല മനോഹരമായ ഹജ്ജ് ഹൗസുണ്ട്, എല്ലാ സൗകര്യവുമുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലമായി ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റിനെ സംബന്ധിച്ച് കോഴിക്കോടിന് എതിരായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഈ എയർപോർട്ടിനെതിരായിട്ട് തന്നെ നീങ്ങുന്ന നീക്കമായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ. ഇപ്പോൾ 40,000 കൂട്ടിയെന്ന് പറഞ്ഞാൽ ഈ കോഴിക്കോടൊന്നും കണ്ണൂരിലൊന്നും ഒരേ ഡിസ്റ്റൻസാണ് സൗദിയിലേക്കുള്ളത്. അതുപോലെ ഒരേ നേരോ ബോഡിയാണ് സത്യം പറഞ്ഞാൽ യാത്രികരെ ഹജ്ജാജിമാരെ കൊണ്ടുപോകുന്നത്. അതിന് യാതൊരു വ്യത്യാസവുമില്ല. പക്ഷെ എന്തുകൊണ്ട് ഇവിടെ മാത്രം നിരക്ക് കൂടി ഒരു എക്സോർബിറ്റൻ്റ് ആയിട്ടുള്ള ചാർജാണ്, ആലോചിക്കണം. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കൊള്ളയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്നലെ എല്ലാവരും മിനിസ്റ്ററെയും കണ്ടു, സെക്രട്ടറിയെയും കണ്ടു. അവരെല്ലാവരും സമ്മതിക്കുന്നു ഇതൊരു അനാവശ്യമാണെന്ന് പറയുന്നു. പക്ഷേ ഒരു തീരുമാനമെടുക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഒടുവിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഞങ്ങൾ ഉൾപ്പെടെയുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ആളുകളെ ഉൾപ്പെടുത്തിയുള്ള ഒരു യോഗം വിളിച്ച് ഇത് സംസാരിക്കണം എന്നാണ് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അത് ആലോചിക്കാം എന്നാണ് ഒടുവിൽ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
ചെയ്യുമെന്ന് പറയാനും കഴിയില്ല.
ഏതായാലും ഇതിൻ്റെ ഈ എയർപോർട്ടിൻ്റെ പുറകിൽ ഇപ്പോൾ 40,000 കുട്ടിയോടുകൂടി ഇവിടെ ചിലർ കണ്ണൂർ എയർപോർട്ടിലേക്ക് എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
കോഴിക്കോട്ടുള്ള ഹജ്ജാജിമാർ മുഴുവൻ കണ്ണൂരേക്ക് വിളിക്കുകയാണ്. അതിൻ്റെ അർത്ഥം കോഴിക്കോട് എയർപോർട്ടിനെതിരായിട്ടുള്ള നീക്കം കൂടിയാണ് സത്യത്തിൽ. ഈ കോഴിക്കോട് പൊതുമേഖലയുള്ള എയർപോർട്ടിനെ തകർക്കാൻ ഒരു ഗൂഢശ്രമമുണ്ട്, ഒരു ഗൂഢസംഘമുണ്ട്, തർക്കം വേണ്ട. അതിൻ്റെ എല്ലാം പരിണത ഫലമാണ് ഇതൊക്കെ നടക്കുന്നതെന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു ആരോപണം.
ഇനി ഹജ്ജിന് പോകുന്നതിൽ കുടുംബങ്ങളെയായിട്ട് പോവുകയാണല്ലോ. ഇപ്പോൾ 2-3 ടിക്കറ്റ് എടുക്കേണ്ടി വരുന്ന ആൾക്ക് ഇത്ര വലിയ വളരെ താങ്ങാനാവില്ലല്ലോ.
അതെ,
കുടുംബസമേത കുറേ ആളുകൾ പോവുക ഹജ്ജിന്. അപ്പോൾ അതൊക്കെ തന്നെ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും.
ഇതിലിപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് പറയാം. ഇപ്പം ഈ കോഴിക്കോട് എയർപോർട്ടിനെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ പറഞ്ഞു, രണ്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഈ അമിതമായ ചാർജ് വന്നിട്ട് പോലും സംസ്ഥാന ഗവൺമെൻറ്റും ഇക്കാര്യത്തിലൊന്നും ചെയ്തില്ല.
ഈ സാധാരണക്കാരായ ആളുകൾ ഹജ്ജാജിമാരെ ബാധിക്കുന്ന വിഷയം ഈ നിരക്ക്, ഈ അമിതമായ കൊള്ള ഇല്ലാതാക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ പങ്ക് തുല്യമാണ് ഇക്കാര്യത്തിൽ. ഇതിനു വേണ്ടി ഒന്നും പറയുന്നില്ല. ഇപ്പോൾ പൊതുവിൽ കോഴിക്കോട് എയർപോർട്ടിനെതിരായിട്ടുള്ള നീക്കമായിട്ട് മാത്രമേ ഞങ്ങൾക്കിതിനെ കാണാൻ സാധിക്കൂ. ഓരോ സംഭവങ്ങളും അങ്ങനെയാണ്. അതുകൊണ്ട് ഏതായാലും ഞങ്ങൾ ഈ ജനപ്രതിനിധികളെല്ലാവരും കണ്ട് സംസാരിച്ചു. ഇനിയിപ്പോൾ ഈ കാര്യത്തിൽ എന്തുണ്ടാകും എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഞങ്ങളുടെ എല്ലാ ബന്ധപ്പെട്ടവരോട് ഞങ്ങളുടെ കൃത്യമായിട്ടുള്ള എതിർപ്പ്, അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. ഇത് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച്
അല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മളിങ്ങനെ ചോദിച്ചതിന് ശേഷം കുറച്ച് പൈസ കുറച്ചില്ലായിരുന്നു.
കുറച്ചു അന്ന് മിനിസ്റ്റർ ഇടപെട്ടു.
ചെറിയ
അന്ന് സ്മൃതി ഇറാനിയായിരുന്നു മിനിസ്റ്റർ.
അന്ന് 80,000 രൂപയായിരുന്നു. 80,000 രൂപയായിരുന്നു രാഘവേട്ടാ അന്ന് വ്യത്യാസം.
അതന്ന് കുറച്ചു, അവർ കുറച്ചു.
അത് 40,000 രൂപയ്ക്ക് കുറച്ചു.
അന്ന് ഞങ്ങളെല്ലാം പോയി കണ്ടു. പക്ഷേ അന്ന് മാഡം തന്നെ ഇവരുടെ മീറ്റിംഗ് വിളിച്ചു, കുറക്കാൻ പറഞ്ഞു, ഒടുവിൽ കുറച്ചു. പക്ഷെ ഇത്തവണ ഇതുവരെ അത് നടന്നില്ല. അത് നടത്താൻ വേണ്ടിയാണ് വീണ്ടും ഞങ്ങൾ ഇന്നലെ പോയി കണ്ടത്. നടക്കുമെന്നാണ് വിശ്വാസം ഞങ്ങളുടെ. ഇനിയെങ്കിലും ഒരു മീറ്റിംഗ് നടത്തി എന്തെങ്കിലും ആനുകൂല്യം അതിൽ കുറച്ച് കിട്ടുമെങ്കിൽ അതിനുള്ള ശ്രമം നടന്നു വരികയാണ്.
ഇത് ടെക്നിക്കലായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ ഈ റൺവേയുടെ നീളം,
ഒന്നുമില്ല, ഒരു സംഗതിയും പറയുന്നില്ല.
എല്ലാം വെറുതെയാണ്. ഫ്യൂൾ ചാർജ് ഒരുപോലെയാണ്, എക്സ്പെൻസ് നേരോ ബോഡിയാണ്, ഡിസ്റ്റൻസ് ഒരുപോലെയാണ്. കണ്ണൂരിൽ നിന്നാണ് കോഴിക്കോട് നിന്നാണ് അവിടത്തേക്ക് ഡിസ്റ്റൻസ് ഒരുപോലെയാണ്. എവിടെയാണ് വ്യത്യാസം? അപ്പോൾ ഇതാണ് കോഴിക്കോട് എയർപോർട്ടിനെതിരെയുള്ള ഒരുപാട് കാലത്തെ ഇത്തരം ഈ അവഗണന. അത് പല രൂപത്തിലും വരികയാണ്, പല ഭാവത്തിലും വരികയാണ്. ഒരു പൊതുമേഖലയിലുള്ള ആകെയുള്ള സ്ഥാപനമാണ് കോഴിക്കോട് കേരളത്തിൽ. അതുകൂടി ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
ഈ കേരളത്തെ, ഇന്ത്യയിലെ എനിക്ക് തോന്നുന്നത് ലക്നൗ കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ എംബാർക്കേഷൻ പോയിന്റ് കോഴിക്കോടാണ്.
കോഴിക്കോടാണ്.
ഹജ്ജിന് പോകുന്ന ആൾക്കാർ.
ഒരു സംശയം ചോദിക്കട്ടെ, ഇത് ലേലം അനുസരിച്ചിട്ടാണല്ലോ. ഇപ്പോൾ കോഴിക്കോട് എയർപോർട്ടിൽ എയർ ഇന്ത്യ അല്ലാണ്ട് വേറെ ഏതെങ്കിലും എയർലൈൻസ് ബിഡ് ചെയ്തിട്ടുണ്ടോ?
അല്ല, ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ വർഷം ഈ സൗദി എയർലൈൻസിനെ കുറ്റം പറയുമായിരുന്നു. ഈ സൗദി എയർലൈൻസ് ആയതുകൊണ്ടാണ് ഇത് കൂടിയത് എന്ന് കഴിഞ്ഞ തവണ എയർ ഇന്ത്യ എക്സ്പ്രസ് അവർ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ സൗദി എയർലൈൻസ് അല്ല, എയർ ഇന്ത്യ എക്സ്പ്രസ് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണെന്നത് കൃത്യമായി ഉത്തരം പറയുന്നില്ല. അതാണ് ഇത് ഞങ്ങളുടെ സംശയം. അതാ കൃത്യമായിട്ട് ഉത്തരം പറയണ്ടേ? എന്തുകൊണ്ടാണ് കോഴിക്കോട് 40,000 കൂടാൻ കാരണം? എന്തുകൊണ്ട് കൊച്ചിയിലും കണ്ണൂരിലും കുറയുന്നു? ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ആണെങ്കിലും ഞാൻ പറഞ്ഞത് വളരെ കോഴിക്കോടിന് കാണിക്കുന്ന ശുദ്ധമായിട്ടുള്ളൊരു അനീതിയാണ്.
ബഷീർ സാഹിബും.
ഇപ്പോൾ ബഷീർ സാഹിബും അതേപോലെ തന്നെ ശ്രീ MK രാഘവനും പറഞ്ഞത് എൻ്റെ കൂട്ടത്തിൽ ഒറ്റൊരു കാര്യം കൂടി ഞാൻ പറയാണ്. ഇപ്പോൾ സ്വകാര്യ ഹജ്ജ് ഓപ്പറേറ്റർമാർ കോഴിക്കോട് നിന്ന് അവരുടെ ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്, അവരുടെ ഹാജിമാരെ കൊണ്ടുപോകുന്നുണ്ട് സ്വകാര്യ ഹജ്ജ് ഓപ്പറേറ്റർമാർ. ഈ സ്വകാര്യ ഹജ്ജ് ഓപ്പറേറ്റർമാർ കൊണ്ടുപോകുന്ന ഹാജിമാർക്ക് കോഴിക്കോട് നിന്ന് പോകുമ്പോൾ വെറും 45,000 രൂപയാണ് ഫെയർ. അതായത് കോഴിക്കോട് നിന്ന് ജിദ്ദയ്ക്ക് പോയി ജിദ്ദയിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് 45,000 രൂപയാണ് സ്വകാര്യ ഹജ്ജ് ഓപ്പറേറ്റർമാർ ചാർജ് ചെയ്യുന്നത്. 45,000 രൂപയ്ക്കപ്പോൾ സ്വകാര്യ ഹജ്ജ് ഓപ്പറേറ്റർമാരെ ടൂർ ഓപ്പറേറ്റർമാർക്ക് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഹജ്ജ് കമ്മിറ്റി വരുമ്പോൾ, അതായത് സർക്കാർ വഴി പോകുമ്പോൾ അത് 1,30,000 രൂപയാണ് ചാർജ്. ഇതിനകത്ത് എവിടെ ലോജിക് എന്നുള്ളതാണ്. അപ്പോൾ അവർക്കത് കൊണ്ടുപോകാമെങ്കിൽ എന്തുകൊണ്ട് സർക്കാരിന് അതിനെക്കാട്ടും കുറച്ചാണ് കൊണ്ടുപോകാൻ നോക്കേണ്ടത്? കാരണം വെച്ചാൽ സർക്കാർ കൊണ്ടുപോകുന്ന ഓരോ ഫ്ലൈറ്റും ഫുൾ ഫ്ലൈറ്റ് ആയിരിക്കും. അപ്പോൾ 45,000 രൂപയ്ക്ക് റിട്ടേൺ ചാർജ് കൊടുത്തിട്ട് സ്വകാര്യ ഓപ്പറേറ്റർമാർക്ക് കൊണ്ടുപോകാമെങ്കിൽ എന്തുകൊണ്ട് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വഴി പോകുന്ന, സർക്കാർ വഴി പോകുന്ന ഹാജിമാരെ 1,30,000 രൂപയ്ക്ക് കൂട്ടുന്നു എന്നുള്ളത് ഇരട്ടി പോലുമല്ല, രണ്ടിരട്ടിയാണ് കൂട്ടുന്നത്. അത് മാത്രം നോക്കിയാൽ മതി എത്രമാത്രം ഭീകരമാണ് അവസ്ഥ എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 10,000 പേരാണ് കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റ് ഓപ്റ്റ് ചെയ്തെങ്കിൽ ഇപ്രാവശ്യം അത് 5,000 കുറഞ്ഞു. അപ്പോൾ ഇവരുടെ ഈ നേരത്തെ ഇപ്പോൾ ബഷീർ സാഹിബ് അതേപോലെ തന്നെ രാഘവേട്ടനും പറഞ്ഞ അജണ്ട നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നത് അവർക്ക് അവിടെ നിന്ന് മാറണമെന്നാണ്. അതായത് ഈ എംബാർക്കേഷൻ പോയിന്റ് മാറ്റി കണ്ണൂരിലേക്ക് മാറണമെന്ന്, അത് സ്വാഭാവികമാണ്. ഇപ്പം നേരത്തെ ബഷീർ സാഹിബ് പറഞ്ഞ പോലെ ഒരു കുടുംബത്തിൽ നിന്ന് 3-4 പേര് പോവുകയാണെങ്കിൽ, 4 പേര് പോവുകയാണെങ്കിൽ 1,60,000 രൂപയുടെ വ്യത്യാസം അവിടെ തന്നെയായി. അപ്പോൾ ഓരോരുത്തരും മാറി മാറി പോവുകയാണെങ്കിൽ പിന്നെ അടുത്ത വർഷത്തേക്ക് അവർക്ക് പറയാം എംബാർക്കേഷൻ പോയിന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇപ്പോൾ അവിടെ ആകെ 1000 പേരോ 2000 പേരോ ചൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാ സ്റ്റെപ്പുകളും എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കുമ്പോൾ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള സ്റ്റെപ്പുകളാണ് നമുക്ക് മനസ്സിലാക്കും. എംബാർക്കേഷൻ പോയിന്റ് തന്നെ ഇല്ലാതാക്കാനുള്ള ഈ ഒറ്റ പോയിന്റാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പം ഇത്തവണ എനിക്ക് തോന്നുന്നത് സ്വകാര്യ ഏജൻസികളുടെ കോട്ട കൂട്ടിയെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യത്തിലും കൂട്ടി
കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാൾ ഇത്തവണ 10% കൂട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ അവർക്ക്.
52,000 ഉണ്ട് ഇപ്പോൾ അവർക്ക്. 52,000, 52,000 അവരുടെ കോട്ട.
അപ്പോൾ സ്വകാര്യ ഏജൻസികൾ വളരെ ചാർജ് കുറച്ച് കൊണ്ടുവന്നു, അതേസമയം അവർ കോട്ട കൂട്ടിക്കൊടുക്കുന്നു. അതൊക്കെ ഈ ഹജ്ജ് കമ്മിറ്റിയുടെ ഇതായിട്ടുള്ള ഒരു ചില നടപടിക്രമങ്ങളാണ്, തീരുമാനങ്ങളാണ്.
അതെ,
അപ്പോൾ ഇതാരെ സഹായിക്കണമെന്ന് ആർക്കും അറിയില്ല.
ഈ സുപ്രീം കോടതി വിഷയത്തിൽ ഇടപെടാൻ വിസമ്മതിച്ചിട്ടുണ്ട്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയം യാത്രാക്കൂലി കുറയ്ക്കാനാകില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ എംപിമാരുടെ നേതൃത്വത്തിൽ കേന്ദ്ര തലത്തിൽ ഇനി എന്തെങ്കിലും തുടർ നടപടികൾ ഉണ്ടാവും?
അതാണ് ഇപ്പോൾ പറഞ്ഞത്.
അല്ല, ഞങ്ങളിപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ ഞങ്ങൾ കണ്ടു.
അല്ല.
വീണ്ടും ഞങ്ങൾ തിങ്കളാഴ്ച ബന്ധപ്പെട്ട് കാണാൻ ശ്രമിക്കുകയാണ്. എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന ശ്രമമാണ് ഞങ്ങൾ നടത്തി വരുന്നത്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം അതെങ്ങനെയായിരുന്നു ചെയ്തത്? നമ്മൾ പൈസ
ഒരു പ്രാവശ്യം മന്ത്രി ഇടപെട്ടു. മന്ത്രി മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിങ്ങിൽ വെച്ച് അവരോട് ബന്ധപ്പെട്ട ഏജൻസിയോട് കുറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ചിട്ടാണ് തീരുമാനം എടുപ്പിച്ചത്. അതുപോലത്തെ ശ്രമമാണ് ഇപ്പോൾ നടത്തി വരുന്നത്. ഇന്നലെ ഞങ്ങൾ മിനിസ്റ്ററെ കണ്ടപ്പോൾ ആവശ്യപ്പെട്ടതാണ്.
മിനിസ്റ്റർ പറയുന്നത് ഇത് ശരിയാ, ഇത് അന്യായം തന്നെയാണ്.
അദ്ദേഹം പറഞ്ഞു, അതെ, അദ്ദേഹം പറഞ്ഞത് അന്യായമാണെന്നാണ്.
പക്ഷെ കാര്യം തിരുത്തുന്നില്ല അവർ.
അല്ല, ഇപ്പൊ വീണ ജോർജിന് അപ്പോയിന്റ്മെന്റ് പോലും കിട്ടിയിട്ടില്ല JP നദ്ദയുടെ. അല്ല, മുഖ്യമന്ത്രി ഇവിടെ വന്ന് കാണണം ഈ കാര്യം, അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
ഓക്കെ, അത് ശരിക്ക് വളരെ
അല്ല,
അല്ല, എല്ലാവരും
പ്രധാനപ്പെട്ട
കേരള സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നുണ്ടോ?
ശ്രമിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞത് എന്തോ എന്തോ
മുഖ്യമന്ത്രി അടക്കമുള്ള കേരള സർക്കാർ അടക്കം നിസ്സംഗതയാണ്.
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, ഇത് സംസ്ഥാന ഗവൺമെന്റും ഇടപെടേണ്ട വിഷയമാണ്.
മുഖ്യമന്ത്രി
ഈ ഹജ്ജാജുമാരോട് കാണിക്കുന്ന ഈ ഒരു എതിരെ വിഷയമാണ്. സംസ്ഥാന ഗവൺമെന്റ് ഇതുവരെ ഇടപെട്ടില്ല. അതാണ് ആലോചിക്കേണ്ടത് ഈ നിമിഷം വരെ. ഞാൻ പറഞ്ഞ കോഴിക്കോട് എയർപോർട്ടിന് കാണിക്കുന്ന ഒരു അവഗണനയുണ്ട് അതിനോട്. അതിനെ തുടർച്ച ഇതിനോട് കാണേണ്ടി വരും.
എയർപോർട്ട് പൂട്ടിക്കേണ്ട പരിപാടിയാണെന്നാണ് രാഘവേട്ടൻ പറയുന്നത്.
അല്ല, എയർപോർട്ടിനെതിരായിട്ടുള്ള മൂന്ന് സംശയം വേണ്ട. കോഴിക്കോട് എയർപോർട്ടിനോട് മറ്റ് എയർപോർട്ടുകളോട് കാണിക്കുന്ന ഒരു സ്നേഹമുണ്ട്, അമിതമായ സ്നേഹം. അത് ഇതിനോട് സ്നേഹമാണ്, അമിതമായ സ്നേഹം വേണ്ട. ന്യായമായ ഒരു ഇതിൻ്റെ ആവശ്യങ്ങൾ പക്ഷെ അത് നൽകുന്നില്ല.
ഓക്കെ.